ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ ന്യായീകരിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേൽ നടപടി രാജ്യത്തിന്റെ ചെറുത്തുനിൽപ്പാണെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ദോഹ ആക്രമണത്തെ സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെടുത്തിയാണ് നെതന്യാഹുവിന്റെ ന്യായീകരണം. 2023 ഒക്ടോബർ 7-നുണ്ടായ hamas ആക്രമണം ഇസ്രയേലിനെ സംബന്ധിച്ച് 9/11 നിമിഷമാണെന്ന് നെതന്യാഹു പറഞ്ഞു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഇരുണ്ട ദിനമായ 2001 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നൽകിയ സന്ദേശത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. hamas നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച ലോകരാജ്യങ്ങൾ സ്വന്തം പ്രവൃത്തിയോർത്ത് ലജ്ജിക്കണമെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസുകാർക്ക് സഹായധനവും അഭയവും ആഡംബര ജീവിതവും ഒരുക്കുന്നുവെന്ന് പറഞ്ഞ് ഖത്തറിനെ നെതന്യാഹു കുറ്റപ്പെടുത്തി. ഭീകരർക്ക് താവളമൊരുക്കുന്ന ഖത്തറിനോടും മറ്റ് രാജ്യങ്ങളോടും തനിക്ക് പറയാനുള്ളത്, ഒന്നുകിൽ നിങ്ങളവരെ പുറത്താക്കണം, അല്ലെങ്കിൽ നിയമത്തിന് വിട്ടുകൊടുക്കണം. അത് ചെയ്തില്ലെങ്കിൽ തങ്ങളത് ചെയ്യുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. 9/11 മറുപടിയായി US എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു അതുതന്നെയാണ് ഇസ്രയേൽ ചെയ്യുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. അന്ന് ഭീകര സംഘടനയായ അൽ ഖായിദയ്ക്ക് നേരെ US നടത്തിയ പോരാട്ടത്തെയും നെതന്യാഹു അനുസ്മരിച്ചു. സെപ്റ്റംബർ 11-ന് ശേഷം US എന്താണ് ചെയ്തത്? ആ നിന്ദ്യമായ പ്രവൃത്തി ചെയ്ത ഭീകരരെ അവർ എവിടെയായിരുന്നാലും വേട്ടയാടി വീഴ്ത്തുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഒരു രാജ്യവും ഭീകരർക്ക് അഭയം നൽകരുതെന്ന് പറഞ്ഞ് UN രക്ഷാസമിതിയിൽ പ്രമേയം പാസാക്കി. അൽ ഖായിദ ഭീകരരെ തേടി അഫ്ഗാനിസ്ഥാനിൽ ഇറങ്ങി. ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ ചെന്ന് വധിച്ചു. ഇതുതന്നെയാണ് ഇസ്രയേലും ചെയ്തതെന്ന് നെതന്യാഹു പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ആക്രമണം നടത്തി 1200ഓളം പേരെ കൂട്ടക്കൊല ചെയ്തതിൽ പങ്കാളികളായ ഹമാസുകാരെ ലക്ഷ്യമിട്ടാണ് ദോഹയിൽ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ പറയുന്നത്. 2001 US-ലെ വേൾഡ് ട്രേഡ് സെന്റർ, പെന്റഗൺ തുടങ്ങിയ കെട്ടിടങ്ങൾക്കുമേൽ റാഞ്ചിയ വിമാനങ്ങൾ ഇടിച്ചിറക്കി അൽ ഖായിദ നടത്തിയ ഭീകരാക്രമണത്തിൽ 3000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഭീകരരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങുമെന്നാണ് അന്ന് US അറിയിച്ചത്. തുടർന്ന് ഇക്കാര്യത്തിൽ പ്രമേയം പാസാക്കുകയും ചെയ്തു. hamas ഇന് അഭയം നൽകുന്നതും അവർക്ക് പണം നൽകുന്നതും ഖത്തറാണെന്നും നെതന്യാഹു ആരോപിച്ചു. അൽ ഖായിദ ഭീകരർക്കെതിരെ അഫ്ഗാനിസ്ഥാനിൽ US ചെയ്തത് തന്നെയാണ് തങ്ങളും ചെയ്യുന്നത്. പാകിസ്ഥാനിൽ ഒസാമ ബിൻ ലാദനെ കൊലപ്പെടുത്തിയ US നടപടിയെ അഭിനന്ദിച്ച ചില രാജ്യങ്ങളാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ വിമർശനങ്ങളുമായി രംഗത്തുള്ളതെന്നും നെതന്യാഹു തുറന്നടിച്ചു. അതേസമയം UN രക്ഷാസമിതിയിൽ ഇസ്രയേലിനെ കടന്നാക്രമിച്ച് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani രംഗത്തെത്തി. ആക്രമണത്തിന് ദുർവ്യാഖ്യാനം കൊടുത്ത് ന്യായീകരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയെന്നും ആ രാജ്യം ഭരിക്കുന്ന തീവ്രവാദികൾക്ക് ബന്ദികളെക്കുറിച്ച് വിചാരമില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു മധ്യസ്ഥ രാജ്യത്തെ മറ്റൊരു രാഷ്ട്രം എപ്പോഴെങ്കിലും ആക്രമിച്ചതായി കേട്ടിട്ടുണ്ടോ? ഇസ്രയേൽ എന്ത് ചെയ്യുമെന്ന് പ്രവചിക്കാനാകില്ല. ജീവനുകൾ രക്ഷിക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന രാജ്യമാണ് ഖത്തർ. ഇസ്രയേൽ ആക്രമണം ചിന്തിക്കുന്നതിനും അപ്പുറത്തായി ബന്ദിമോചനം അവരുടെ മുൻഗണനയിലുമില്ല. UN രക്ഷാസമിതിക്ക് വിഷയത്തിൽ പ്രതികരിക്കാൻ ചരിത്രപരമായ ബാധ്യതയുണ്ട്. കാട്ടുനിയമങ്ങൾക്ക് മുന്നിൽ മൗനം പാലിക്കുന്നത് അതിന്റെ വിശ്വാസ്യത കെടുത്തുമെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.